അടുത്ത കാലത്ത് രാജ്യത്ത് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമുണ്ട്. അതൊരു രാഷ്ട്രീയ പ്രതിഭാസവും കൂടിയാണ്. BJP ഇതര സർക്കാർ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഗവർണർ കളി തുടങ്ങും എന്നർത്ഥം. നാം അത് ആദ്യം കണ്ടത് പശ്ചിമ ബംഗാളിലാണ്, പിന്നീടത് തെലങ്കാനയിൽ കണ്ടു, പിന്നീടത് പഞ്ചാബിൽ കണ്ടു, പിന്നീടത് തമിഴ്നാട്ടിലെത്തി. Kerala ത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഗവർണർ കളി നേരത്തെ തുടങ്ങുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ രാജ്ഭവനിൽ വാർത്താ സമ്മേളനം വിളിക്കുക എന്ന അപൂർവ സംഭവം, ഗവർണർ തെരുവിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുക എന്ന അപൂർവ സംഭവം, ഗവർണർ രാത്രി പുറത്തിറങ്ങി ബാനറുകൾ വലിച്ചു കീറാൻ നേതൃത്വം കൊടുക്കുക എന്ന അത്യപൂർവ സംഭവം, ഇതൊക്കെ നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ ഗവർണർമാർ BJP ഇതര സർക്കാരാണ് ഭരിക്കുന്നത് എങ്കിൽ ആ സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, അതിനു വേണ്ടത് എല്ലാം ചെയ്യും. അതേപോലെ നിയമസഭകൾ നൽകിയ അധികാരം ഉപയോഗിച്ച് സർവകലാശാലകളുടെ ചാൻസലറായി ഇരുന്നു കൊണ്ട് സർവകലാശാലകളെ BJPയുടെ കാൽക്കീഴിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. സർവകലാശാലകളെ BJPയുടെ ഒരു കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കും. അതൊക്കെ നാം Kerala ത്തിൽ കണ്ടതാണ്. അതെല്ലാം ഒന്നൊന്നായി ഹൈക്കോടതി സ്റ്റേ ചെയ്തതും നാം കണ്ടതാണ്. ഇതൊക്കെ പറയാൻ കാരണം ഇപ്പോഴിതാ കർണാടകയിലെ ഗവർണറും കളി തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ഭൂമി കുംഭകോണം, siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി ഗവർണർ. siddaramaiah കർണാടക മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഗവർണർ അനുമതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ വാർത്ത ഇങ്ങനെയാണ്: കർണാടക മുഖ്യമന്ത്രിയും മുതിർന്ന congress നേതാവുമായ siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ട്. മൈസൂരു വികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട മൂട ഭൂമി കുംഭകോണ കേസിലാണ് നടപടി. 3 സാമൂഹ്യ പ്രവർത്തകർ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. മലയാളിയായ TJ Abraham, Pradeep Kumar, Snehamayi Krishna എന്നിവരാണ് ഹർജി നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഭാര്യയെ സംബന്ധിച്ചാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതി മൈസൂരു വികസന അതോറിറ്റിയുടെ ഭൂമി അനധികൃതമായി കൈയടക്കി എന്നാണ് ആരോപണം. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് siddaramaiah യുടെ നിലപാട്. ഗവർണർ siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയെന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചു. 1988 അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 17, 218 പ്രകാരം മുഖ്യമന്ത്രി siddaramaiah ക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകണമെന്ന അഭ്യർത്ഥനയിൽ കോമ്പറ്റന്റ് അതോറിറ്റിയുടെ തീരുമാനത്തിന്റെ പകർപ്പ് ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023 പ്രകാരം ആരോപണ വിധേയമായ കുറ്റകൃത്യങ്ങൾ നിവേദനങ്ങളിൽ പരാമർശിക്കുന്നു. ഗവർണറുടെ ഓഫീസിൽ നിന്ന് സാമൂഹ്യ പ്രവർത്തകർക്ക് അയച്ച കത്തിൽ പറയുന്നു എന്നാണ് മലയാള മനോരമ ഓൺലൈനിൽ വന്ന വാർത്ത. എന്ന് വെച്ചാൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്നു എന്നർത്ഥം. അക്കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ Kerala ത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ Kerala ത്തിൽ കാട്ടിക്കൂട്ടിയ സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ Kerala ത്തിലെ congress നേതൃത്വം എന്താണ് ചെയ്തത് എന്നറിയാമോ? മൗനം പാലിക്കുക.
അപ്പോൾ വിഖ്യാതമായ ഒരു വാചകം പറയാറുണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവും congress നേതാക്കളും. കാവ്യവൽക്കരണത്തെ പോലെ തന്നെ സർവകലാശാലകളിലാണല്ലോ ഇദ്ദേഹത്തിന്റെ ഇടപെടൽ കൂടുതൽ നടന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് kerala ത്തിലെ ഏറ്റവും കൂടുതൽ വിവാദങ്ങളും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെ, ഗവർണറുടെ കാവ്യവൽക്കരണ ശ്രമത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് kerala ത്തിലെ സർക്കാരും ഇടതുപക്ഷവും മുന്നോട്ട് പോകുമ്പോൾ kerala ത്തിലെ UDF നേതാക്കളും congress നേതാക്കളും പറഞ്ഞിരുന്ന ഒരു വാക്യമുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ വിഖ്യാതമായ വാക്യമാണ് അത്. കാവ്യവൽക്കരണത്തെ പോലെ തന്നെ മാർക്സിസ്റ്റ് വൽക്കരണത്തെയും ഞങ്ങൾ ചെറുക്കും എന്ന്. കാവ്യവൽക്കരണത്തെ പോലെ തന്നെ മാർക്സിസ്റ്റ് വൽക്കരണത്തെയും ഞങ്ങൾ ചെറുക്കും എന്ന് വെച്ചാൽ രണ്ടിനെയും ഒരുപോലെയാണ് കാണുന്നത് എന്നർത്ഥം. ആരാണ് ഗവർണറുടെ ഉപദേശകർ? അത് congress ഇൻ്റെ നേതാക്കൾ തന്നെയാണ്. congress എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ KPCC secretary വരെയുണ്ട് അതിനകത്ത്, ജനറൽ സെക്രട്ടറി വരെയുണ്ട് അതിനകത്ത്. അവരുടെ പോഷക സംഘടനയുടെ ഭാരവാഹികളൊക്കെയാണ്, സർവകലാശാലയിലെ congress അനുകൂല സംഘടനാ ഭാരവാഹികളൊക്കെയാണ് ഗവർണറെ സഹായിക്കുന്നത്, ഗവർണറെ ഉപദേശിക്കുന്നത്. അതുപോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പിന്നീട് എന്താണ് പറയാൻ കഴിയുക congress നേതാക്കൾക്ക്? അതല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ലല്ലോ പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനും മുൻ പ്രതിപക്ഷ നേതാവിനുമൊക്കെ. എന്താണ് congress നേതാക്കൾ ചെയ്തത്, UDF നേതാക്കൾ ചെയ്തത്? ഗവർണറെ പിന്തുണക്കുക, ഗവർണർ ചെയ്യുന്ന നടപടിയെ പരോക്ഷമായി ന്യായീകരിക്കുക. അതൊരു പടി കൂടി കടന്നു. മുസ്ലിം ലീഗ് പോലും ഗവർണർക്ക് പിന്തുണ നൽകി. അതിന് അവർ നൽകിയ ഒരു മറുപടിയുണ്ട്, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഗവർണർ ഞങ്ങൾക്ക് നൽകിയത് എന്ന്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BJP അംഗങ്ങളെ വഴിവിട്ട രീതിയിൽ നോമിനേറ്റ് ചെയ്തു സെനറ്റിലേക്ക്. അക്കൂട്ടത്തിൽ congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതാക്കളുണ്ടായിരുന്നു. അപ്പോൾ അത് വാർത്തയായപ്പോൾ മുസ്ലിം ലീഗ് നൽകിയ വിശദീകരണമാണ്. അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ് കിട്ടിയിരിക്കുന്നത്, അതിൽ അനർഹമായിട്ട് ഒന്നുമില്ല എന്നാണ്. എന്ന് വെച്ചാൽ congress, ലീഗ്, BJP ഇവരെല്ലാം കൂടിയുള്ള ഒരു കളിയായിരുന്നു സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്നത്. കാവ്യവൽക്കരിക്കുന്നെങ്കിൽ കാവ്യവൽക്കരിക്കട്ടെ, ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ മതി. അതാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്, അതാണ് congress ഇൻ്റെ നിലപാട്. ഗവർണർക്ക് കയ്യടിക്കുന്ന നിലപാടായിരുന്നു UDF നേതാക്കൾ ചെയ്തത്. ഇനിയിപ്പോഴോ, ഇനി കർണാടക ഗവർണർക്കെതിരെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കുമോ? അറിയേണ്ടതുണ്ട്. അത് ഇറക്കാൻ സാധ്യതയുണ്ട്. ഇതിനകം തന്നെ AICCയുടെ പ്രസ്താവന വന്നു കഴിഞ്ഞു ഗവർണർക്കെതിരെ. പക്ഷേ സംസ്ഥാനത്തെ congress നേതൃത്വം ഇതുവരെയും ഒന്നും മിണ്ടിയിട്ടില്ല. മിണ്ടിയാൽ kerala ത്തിലെ ഗവർണർക്കെതിരെ നിങ്ങളൊരക്ഷരം മിണ്ടിയില്ലല്ലോ എന്ന ചോദ്യം ഉയരും, അതിന് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് മൗനം പാലിക്കുകയായിരിക്കും ചെയ്യുക kerala ത്തിലെ പ്രതിപക്ഷ നേതാവും UDF നേതാക്കളും. അതാണ് തുടരാൻ സാധ്യത എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. AICC വിമർശിക്കട്ടെ, അത് കർണാടകയാണ്, kerala ത്തിലല്ലോ, kerala ത്തിന് പുറത്താണല്ലോ, നമ്മളതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട, congress ഇൻ്റെ അഭിപ്രായം AICC പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒഴിയുന്ന നിലപാടായിരിക്കും kerala ത്തിലെ congress നേതാക്കൾ എടുക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.